നമ്മൾ ഓർഡർ ചെയ്യുന്ന വസ്തുക്കൾ കൃത്യമായി നമ്മുടെ കൈകളിൽ എത്തിച്ചു തരുന്ന ഡെലിവറി ഡ്രൈവർമാർ ഈ കൊടും ചൂട് കാലാവസ്ഥയിൽ അവർ എങ്ങനെയാണ് വിശ്രമിക്കുന്നത്, എവിടെയാണ് അവർക്ക് വിശ്രമ കേന്ദ്രങ്ങളുള്ളത് എന്നെല്ലാം ചിന്തിച്ചിട്ടില്ലേ? അതിനൊരു പരിഹാരം ആർടിഎ തന്നെ കണ്ടിരിക്കുകയാണ്. ദുബൈ നഗരത്തിന്റെ പല ഭാഗങ്ങളിലായി ഏകദേശം 20ഓളം വിശ്രമ കേന്ദ്രങ്ങൾ, അതും ശീതീകരിച്ച AC സൗകര്യത്തോടെയുള്ള 20ഓളം വിശ്രമ കേന്ദ്രങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട റൈഡർമാർക്കായി ഒരുക്കിയിരിക്കുകയാണ് ആർടിഎ. ഡെലിവറി റൈഡർമാരുടെ പ്രയാസം കണ്ടറിഞ്ഞ് ദുബൈ റോഡ് ഗതാഗത അതോറിറ്റി തന്നെയാണ് ശീതീകരിച്ച 20ഓളം വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ആകെ 40 വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കാനായിരുന്നു പദ്ധതി. ഇവയിൽ 20 എണ്ണത്തിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ പൂർത്തിയായത്. ഹെസ സ്ട്രീറ്റ്, അൽബർഷ, ജുമൈറ, കറാമ തുടങ്ങി നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിലാണ് സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓരോ കേന്ദ്രത്തിലും 10 പേർക്കിരിക്കാവുന്ന ഇരിപ്പിടം, കുടിവെള്ളം, ലഘുഭക്ഷണം കിട്ടുന്ന vending machine, mobile phone charging station എന്നിവയെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. വിശ്രമ കേന്ദ്രത്തിനടുത്തായി മോട്ടോർ സൈക്കിളുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ലഭ്യമാണ്. ഗതാഗത സുരക്ഷയും ഡെലിവറി ഡ്രൈവർമാരുടെ ക്ഷേമം ഉയർത്തുന്നതിനുമൊപ്പം റോഡപകടങ്ങൾ കുറക്കുകയും ഈ സംരംഭത്തിന്റെ ലക്ഷ്യമാണ്. ട്രാഫിക് അപകടങ്ങൾ മൂലമുള്ള മരണനിരക്ക് പൂജ്യത്തിലേക്ക് കൊണ്ടുവന്ന് ദുബൈയെ ഗതാഗത സുരക്ഷയിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് എത്തിക്കുക എന്നതും ഇതിന് പിന്നിലെ ലക്ഷ്യങ്ങളിലൊന്നാണ്.